എന്താണ് മറ്റൊരു അറിയില്ല, ഞാൻ പറഞ്ഞതാ.
ഗൈസ്, ഓൻ നിക്കുന്നു ഗൈസ്.
എനിക്ക് ഇവിടെ നിക്കാൻ പറ്റില്ല, എനിക്ക് പോണല്ലോ കേട്ടോ, എനിക്ക് പോണം. എങ്ങനെ പറയാ? ചുക്കാപ്പി പിടിച്ചാല് മാറും. അതവിടെ തീറ്റ തുടങ്ങിക്ക. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിക്കൂർക്കും കുഞ്ഞോളവിടെ ഉണ്ട് കേട്ടോ.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കണ്ടന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയ്സ്, ഇന്ന് ഇവിടെ ഫാദറും മദറും ചിലർ കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അവിടുത്തെ ഉമ്മ അപ്പ അങ്ങനെ പറയണ്ട, ഓളമ്മ അപ്പ എന്ന് പറയണ്ട, ദിശാക്കാരൻ്റെ അമ്മ അപ്പ പറയണ്ട, അങ്ങനെ പറയണത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. അതായത് ഏത് ഉമ്മ അപ്പന്ന് അറിയില്ലല്ലോ, അതോട്ടോ, അത് ശ്രദ്ധിക്കണേ.
ഉപ്പ അമ്മ പറഞ്ഞ ആരും മനസ്സിലാവും.
ഞാൻ കുറെ കമന്റ് കണ്ടീനി. സംഭവം ശരിയാണ്, പക്ഷെ മനസ്സിലാവണ്ട, നിങ്ങൾക്ക് പറയാൻ മനസ്സിലാവണ്ട. അപ്പൊ ഓളമ്മപ്പിയും വരുന്നുണ്ട്,
ഒന്നാമത് ഉപ്പ ഉമ്മ തന്നെ എല്ലാരെയും വിളിക്കല്.
അപ്പൊ ഓളമ്മപ്പിയും വരുന്നുണ്ട് ഗെയ്സ്. ഇന്ന് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമാണ് ഇന്നത്തെ ദിവസം ഇൻഷാ അല്ലാ. അപ്പൊ എന്തായാലും ശരിക്കും ഓലും ഞങ്ങളുടെ അവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞ കേട്ടോ ഒരു ദിവസം. അപ്പൊ തന്നെയാണ് പെട്ടെന്ന് ഉപ്പാന്റെ പോക്കൊക്കെ സെറ്റായത്. അപ്പൊ ഇൻഷാ അല്ലാ എന്തായാലും നമുക്ക് ഓലെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ് ഞങ്ങളെല്ലാവരും. ഓക്കെ ഗെയ്സ്, വണ്ടി ഇവിടെ റെഡിയാണോ? യെസ്, പോവാ. ബാ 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 ബാ. മുഷ്ഫിയെ, ബിഗ് ബോസിലെ അവരെങ്ങനെ പറയാന്ന് പറഞ്ഞിട്ടിക്ക.
അസ്സലാമു പറയണ്ടേ?
അത് അസ്സലാമു അലൈക്കും അല്ല, മറ്റൊരു അറിയില്ല, ഞാൻ പറഞ്ഞതാ. എനിക്ക് ഇവിടെ നിക്കാൻ പറ്റില്ല, എനിക്ക് പോണല്ലോ കേട്ടോ, എനിക്ക് പോണം. എങ്ങനെ പറയാ?
എനിക്കിവിടെ നിക്കാൻ പറ്റില്ല, എനിക്ക് പോണല്ലോ ചേട്ടാ, ഇവിടെ നിക്കാൻ പറ്റില്ല.
ഓ പാട്ടില്ല.
നീ പുറത്തേക്ക് പോയാ
അപ്പൊ ഞങ്ങളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടാ.
സ്റ്റേഷൻ എത്തി.
നിങ്ങളെ ഇതാട്ടോ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ.
വേറെ വിശേഷം. ഇനി മേലക്ക് പോട്ടോ, മേലക്ക് പോയാ
യെസ്. എന്താ ഇത്ര ബ്ലോക്കൊക്കെ? എനിക്ക് തോന്നുന്നത് ട്രെയിൻ ഇറങ്ങിക്കണെന്നാട്ടോ തോന്നുന്നത്.
എനിക്കും അതെ ഗൈസ്. വിളി വരില്ലേ? അതാ
അതാ എന്താണ്, അതുകൊണ്ട് പാർക്കിംഗ് ഫീ കൊടുക്കേണ്ട
ഗൈസ്, ഓൻ നിക്കുന്നു ഗൈസ്.
ഗൈസ് ഓള് നിക്കണോ ഗൈസ്?
ആവശ്യമില്ലല്ലോ. വലൈക്കും അസ്സലാം. ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങണതും എല്ലാതും അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വിചാരിച്ചു. അപ്പൊ നിങ്ങളെ ഇറങ്ങി. ഇതല്ലേ സുഖം, കാറിൽ എന്നെ സുഖത്തല്ലേ അല്ലേ?
ഇവിടെ ഒരു മണിക്കൂർ 1.25 മണിക്കൂർ ഓട്ടോ,
ഇപ്പൊ വേഗത്തില്ലേ? ആ
1.25 മണിക്കൂർ ഓട്ടോ ഉള്ളൂ.
കേറി കേറി. മോനുസ എവിടെ, എങ്ങനെയുണ്ട് ട്രെയിൻ യാത്ര? അടിപൊളിയല്ലേ?
കാരണം സുഖം.
മുഷ്ഫിയ,
ബൗച്ച് ബൗച്ച്
മോനുസ എങ്ങനെ ഉണ്ടായിരുന്നു ട്രെയിൻ യാത്ര?
എല്ലായിടത്തിലും നിർത്തിയിട്ടാ വരിക.
സുഖോ? ഇരിക്കാൻ സ്ഥലം കിട്ടിയോ? തിരക്കുണ്ടായിരുന്നോ? കുറച്ചുള്ളൂ.
ഞങ്ങൾ കയറിയ പാടെ സ്ഥലം കിട്ടി.
എന്നാ ഇനി മോനുസിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ നേരെ ഞാൻ അവിടുന്ന് ട്രെയിനാണ് കയറിയാ മതി.
ഞങ്ങൾ കയറിയ പാടെ സീറ്റ് കിട്ടി.
മോനുസേ
ഫുള്ള് ഫുള്ള് ആളാണേ. കയറിയ പാടെ സീറ്റ് കിട്ടി.
കിട്ടിയോ?
ഓ
അതാ നല്ലത്.
ഞാനാ പോയാലോ?
ഞാനും ആലോചിക്കണ എന്താന്ന് അറിഞ്ഞി, ഒരു വണ്ടി അവിടെ എവിടെയെങ്കിലും മേടിച്ചിടുക, അവിടുത്തെ
ഞങ്ങള്
ആ, അത് നല്ല
എവിടെ, അവിടെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് എവിടെയെങ്കിലും.
ആ, അതല്ല.
അതാവുമ്പോ ഇവിടുന്ന് ട്രെയിനാണ് കയറിയതല്ലോ, ഒരു മണിക്കൂർ കൊണ്ട് അവിടെ എത്തും ചെയ്യാം.
എന്നിട്ട് പോയി കേറിയാ
നല്ല ലാഭല്ലേ?
എത്ര എത്തിയ മോളെ, നല്ല സുഖമാണ്, നല്ല സുഖം. ഒന്നും അറിയില്ല.
എടുക്കേ.
പക്ഷെ എന്താണ്, എന്തൊക്കെയായിരുന്നു, അങ്ങനല്ല, എന്തൊക്കെയായിരുന്നു മുഷ്ഫിഖിന്റെ ഇത്?
വേണ്ടട്ടോ, അത് എനിക്ക്
ബിഗ് ബോസ്
റെയിൽവേ സ്റ്റേഷനിൽ വീഡിയോ എടുക്കണം, ബിഗ് ബോസിന്റെ അല്ല അല്ലേ, ഇറങ്ങണ വീഡിയോ എടുക്കണം.
എടുക്കേ.
മുഷ്ഫിയുടെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പൊ ആകെ മുഷ്ഫി പൊത്ത തിരക്കില്ല അപ്പൊ.
എന്താ പറയണ്ടേ?
മുഷ്പി മാമനും കാട് തിരക്കില്ല അപ്പൊ.
എന്താ പറയണ്ടേ?
കാര്യങ്ങളൊക്കെ പറയും.
ഗസ്റ്റ് എത്തിയാരോ? ഗസ്റ്റ് എത്തിയാരോ?
എന്താ പറയാ, ആരാ വന്നേക്കണേ?
ഹലോ ഗായ്സ്, ഗസ്റ്റ് എത്തി.
ആരാ വന്നേക്കണേ?
ജിൻസിയാച്ചിയുടെ പപ്പയും
ആ, പപ്പയും മമ്മി.
മുസ്താക്കേ, ഇവരിപ്പം പോവോ?
ഞാനൊന്ന തമ്പനയിലൊക്കെ നല്ല അടിപൊളി ഇങ്ങനെ ഇറങ്ങണ തമ്പനയിലൊക്കെ ഇടണമെന്നൊക്കെ സെറ്റ് ചെയ്ത് എനിക്ക് ഉറപ്പായിരുന്നു വഴുകുന്ന്.
ഒന്നുകൂടി കേറ്റിയാ
ഒരു ട്രെയിനും കൂടി വരുന്നതുവരെ കാത്തുന്നാ മതിയല്ലോ.
മതിയല്ലേ? അല്ലേ, വേറെ ട്രെയിന് പിന്നെ 5:30 6 മണിക്ക് അങ്ങനെ ഉണ്ടാവും.
ആ, അങ്ങക്കല്ലേ. അവിടുന്ന് എത്ര മണിക്കാണ് ട്രെയിന്?
4:15, അല്ല, 4:45.
4:15.
4:30-ക്കായി പറഞ്ഞു, 4:45-നാണ്.
മുത്തം എവിടെ? മുത്തോ
ഇഷ്ടമാതിരി വേണ്ട, കുറച്ചൊരു സുഖമൊക്കെ.
ആണോ?
എനിക്ക് പക്ഷേ
എല്ലാവർക്കും ഉണ്ടല്ലോ പനിയും ജലദോഷമൊക്കെ.
എനിക്ക് 2 ദിവസം ഭയങ്കര ഇതായിരുന്നു, കഫക്കെട്ടായിരുന്നു.
ഇത് ഭയങ്കര തലവേദന, അതാ വരാന്ന്. ഓൻ വരികയാണ് പറഞ്ഞ ഏൽപ്പിച്ച് ആവൂല.
ഞാൻ ഒറ്റക്ക് വന്നാ ഞാൻ കുറച്ച് സ്ഥലം വരെ പോവാണ്ട്, ജംഗ്ഷനെ കൂട്ടാതെ.
എസ് ഗസ്റ്റോളെത്തില്ലേ?
ശരിയെന്നാ.
ഗസ്റ്റ് എത്തി.
ഗസ്റ്റോളെത്തി.
ആ, ഗസ്റ്റ് എത്തി. ആ ഗേസ്, മുഷ്ഫി വ്ളോഗ് തുടങ്ങിയിരിക്കുകയാണ്.
ഇന്ന് രാത്രി ഗസ്റ്റ് എത്തി.
ആരെത്തി ഗസ്റ്റ്? ആരൊക്കെ?
അതവിടെ നാട്ട് കൂടിയെത്തേ.
മോനുസ, നമ്മളെ വീട് ഏതാ അറിയോ? പറഞ്ഞപ്പ പൈസ തരും. ഏതാ?
ഇതാ ഇത്. ആ, പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്.
പൈസ, പൈസ, പൈസ.
വീടെടുക്കേ.
ഇറങ്ങി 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 ഇറങ്ങി.
തിരിച്ചൊന്ന് വീഡിയോ എടുത്ത് കൊടുക്കട്ടെ.
ഒന്ന് വീഡിയോ എടുത്ത് കൊടുക്കൂല, അവിടെ ഇറങ്ങാൻ എന്നിട്ട് ഇറങ്ങും.
ഇറങ്ങി ഇറങ്ങി.
ആ മക്കളെ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ആ, കുടിയിലെത്തി കുടിയിലെത്തി. എവിടെ എത്തി?
വീടെടുക്ക്.
ഇരിക്ക് ഇരിക്ക്. ആ, ഓക്കെ ഓക്കെ. പറയുമ്പോ പറഞ്ഞിട്ടില്ലല്ലേ. ആ, ഈ ഡ്രസ്സ് അല്ലേ? അല്ലേ, ഈ ഡ്രസ്സ് എവിടെ നിന്ന് എടുത്ത്?
വാട്സപ്പ് ഗ്രൂപ്പ്.
ആ, ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കേട്ടോ ഈ ഡ്രസ്സ് എടുത്ത്. അപ്പൊ ആ അന്ന് പറഞ്ഞു, ആ ഒന്നിനും പറയാൻ വിചാരിച്ചു ഞങ്ങള്.
ഇത് നല്ല റേറ്റ്
അനക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്തോണ്ട് കേട്ടോ. ഒരു ഇതിന്റെ ഒരു ലിങ്ക് ഉണ്ട്. ഈ ഡ്രസ്സ്, ഇങ്ങനത്തെ ഡ്രസ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഒരു ലിങ്ക് ഉണ്ട്. അല്ല, വാട്സപ്പിൽ ഒരു ലിങ്ക് ഇല്ല, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അല്ല, കമന്റിൽ കൊടുക്കാം, പിൻ ചെയ്യാം. അപ്പൊ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഡ്രസ്സുകൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ആ ലിങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ചെറിയ പ്രൈസ് വരുന്നുള്ളൂ. ഒരുപാട് ഡ്രസ്സുകളൊക്കെ കളക്ഷൻസ് ഒരുപാടുണ്ടായിരുന്നു. അടിപൊളി. നേരിക്ക് വന്ന കാലം നിൽക്കാൻ പാടില്ല എന്നാണ്. ആ, ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങണമൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല. മുത്തു തരാത്തതിന്റെ പ്രശ്നങ്ങളാണോ?
പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ചോദിക്കാം. ഓൻ വരുന്ന എനിക്ക് ഓൻ അല്ലാതെ നിങ്ങൾ വരുമല്ലോ. ഓൻ എന്നെ വരാൻ അറിയാം.
വയ്യത്ര തലവേദന.
സുഖമില്ലായിരുന്നു തീരെ തല കൊണ്ടായിട്ട്.
എനിക്ക് ആ ഡോക്ടറെ പോയിന്ന്.
ഉപ്പാക്ക് അറിയോ, അവർക്ക് വേഗം മാറി. പിന്നെ ഇതൊക്കെ ഇഞ്ചി ഇതൊക്കെ ഇട്ടിട്ട്
ചുക്കാപ്പി അടിച്ചെന്നോട് പറഞ്ഞു. ആ.
നല്ല വേഗം മാറി ഇവർക്ക്. ഞാൻ അയ്യാ.
ചുക്കാപ്പി.
പിന്നെ
ചുക്കാപ്പി കുടിച്ചാല് മാറും.
കാവാന്നുണ്ടായിരുന്നു അറിയില്ല.
അതവിടെ തീറ്റ തുടങ്ങിക്ക. ഇന്നൊന്ന് വേണോന്ന് വെക്കാ. അടിപൊളി മാഷാ.
ഉമ്മാ കൊടുക്കാം.
കോഴിക്കോട് സ്പെഷ്യൽ. ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ?
തട്ടിപ്പുട്ട്. ഇങ്ങോട്ട്.
മുഷ്ഫിയ മുസ്താക്ക.
ഹെവിയാക്കുന്നില്ലേ?
ഇതിനോട് ടേസ്റ്റ് ഉണ്ട്. മദ്രസ പോയോ? നാളത്തെ ഇനി 4 ദിവസത്തിന് മദ്രസ പോണ്ടല്ലോ അല്ലേ?
അമ്മായിട്ട് ഏതോ ഒരു കാക്കണ്ട്, ഓൽക്കും കൊടുക്കട്ടെ.
ഗേസ്, ഇതാ കേക്ക് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവലും പത്തിരി, സോറി, ചട്ടിപ്പത്തിരി. അപ്പൊ നല്ല എന്താണ് നല്ല നല്ല എന്താണ് ചട്ടിപ്പത്തിരി അല്ലേ? സോറി, കിട്ടണില്ല. നല്ല ചട്ടിപ്പത്തിരി. ഇങ്ങനെ ഗെയിം കളിച്ചിരുന്നു എന്റെ
എന്ത് മാമ ഫോൺ കളിച്ചിരുന്നു?
മാമൻ ഫോൺ കളിച്ചിരിക്കുന്നല്ല.
ആ, ഇപ്പൊ ഞാൻ കൊടുക്കൂട്ടോ ഇനി.
പിന്നെ ഇജ്ജ് തന്നാ.
ഞാൻ വെള്ളം കലക്കാം.
സോറി സോറി, അനക്കുള്ള പിന്നെ തരാം കേട്ടോ.
ഞാള് പോയാ കുറച്ച് കഴിഞ്ഞാ വരിക. അതിനെക്കൊണ്ട് ഉമ്മ സാധനം വിട്ടില്ല.
സ്പെഷ്യൽ വെള്ളം.
ഒരു രസം വെള്ളം തരുമോ?
ഇല്ല.
കുടിക്കാനാ?
വേണോ?
അള്ളാഹു ആരോഗ്യ ദീർഘാസം തരട്ടെ. ഇരുന്ന് കുടിക്കണം എന്നാണ്, നിന്ന് കുടിക്കാൻ പറ്റൂല.
ജ്യൂസ് അടിക്കണ്ട. അല്ല, കലക്ക. ഞാൻ കലക്കലില്ലായിരുന്നോ?
മൊത്തം കലക്ക്. എന്ത്?
അമ്മ, നമ്മുടെ ഐസ് കട നമ്പർ.
എന്തേ? ആ
നാളെ ഞാൻ 1 മണിക്ക്.
സൈക്കിൾ ഓട്ടാനേ പോയിക്കോ?
രാത്രി 1 മണിക്കാണ്.
സൈക്കിൾ ഓട്ടാനേ പോയിക്കോ?
ഇവിടുന്ന് പോകും വീട്ടിൽ നിന്ന്.
ചവിട്ടാനേ പോയിക്കൂലേ?
4:30 മണിക്കാണ് ഫ്ലൈറ്റ്. ആ.
ആ, ഇനി വന്നിട്ടില്ല. വന്നപ്പോ തന്നെ തള്ളിയിട്ടാണ്. കാലെത്തു എനിക്ക് ഓടിച്ചോക്കാ. വികരുതിട്ടോ. അതാ. ആ ആ ഓളാ നീനാട്ടോ. ആ ആ ആ ആ ഇന്നത്തെ സ്പെഷ്യൽ എന്താ മക്കളെ? ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
എന്താ വാട്ടിച്ചുണ്ടാക്കാം?
എന്താ ഉണ്ടാക്കിക്കണ്?
വെള്ളം.
നെയ്ച്ചോറുണ്ടാക്കണം.
നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടില്ലേ?
ചോറ് കൊടുക്കല്ലേ?
വെള്ളം.
ആ, നെയ്ച്ചോറോ?
കറി വെച്ചേക്കണേ.
ചിക്കൻ കറി.
ചിക്കൻ കറി.
അത് മതി.
ചിക്കൻ പൊരിച്ചത്.
ഓക്കെ. ഞാൻ എന്താ വേണ്ടേ?
നിസ്കരിച്ചിട്ട്.
ഓക്കെ. ഇബനിക്ക് മുസ്താക്കിനാണ് കിട്ടിയാ മതി. മുസ്താക്കിന് ഇബനെ അങ്ങോട്ട് കിട്ടിയാ മതി. ആ ആ ആ ആ ആ എന്നിട്ട് ആ സൈക്കിളിന്റെ അവിടം വരെ പോയി.
എടുക്കൂല വെറുതെ.
തർക്കുത്തരം പറയാൻ നിൽക്കാന്ന് മനസ്സിലായി. എന്താ പരിപാടി ഇവിടെ? ഊരൊക്കെ ഇഷ്ടമായില്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
പിന്നെ സൂപ്പർ. സ്വിമ്മിംഗ് പൂൾ പോവാം.
അവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ പോകാൻ പാടില്ല.
ഇതാ, ബനാ.
ആരാണ്?
എന്താ? പപ്പ എവിടുക്കാ?
പോവാ.
എവിടുക്കാ?
10 മണി കഴിഞ്ഞാ വാതിലാൻ പൂട്ടും.
ആ, ഉറപ്പാ.
പെരിന്തൽമണ്ണ.
10 മണിയാ ഉപ്പ അരിനെല്ലിക്ക.
അപ്പൊ എന്തായാലും മണിമുത്തികളെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സൗണ്ട് മാറിക്കണം അല്ലേ? ജലദോഷക്കാ, ശരിയാവും.
പിന്നെ ഇപ്പം എന്താ, ഭയങ്കര രസമാണ് ഇങ്ങനെ ആൾക്കാരൊക്കെ വരികയെന്ന് പറഞ്ഞാൽ. എനിക്കും ഉമ്മാക്കും പെങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. പെങ്ങളില്ലാത്ത സമയത്ത് എന്ന് പറഞ്ഞാൽ ആകെ ശോകമായിരിക്കും. കാരണം സൗണ്ട് ഉണ്ടാക്കാൻ ആരുമില്ലല്ലോ, കുട്ടികളാരും ഇല്ലല്ലോ. ഓള് വന്നാൽ ഇഷ്ടമാണ്. പിന്നെ ഉമ്മാൻ്റെ കൂടി താല ആരെങ്കിലും വരികയാണെങ്കിൽ ഇഷ്ടമാണ്. പിന്നെ ഇവർ ഇപ്പം വരും, ഇനി വരും, വരാൻ തുടങ്ങുമല്ലോ. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം കേട്ടോ. ഇങ്ങനെയൊക്കെ എപ്പോഴും ഒച്ചയുമ്പാ ഉണ്ടാക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം പണ്ട് മുതലേ കുഞ്ഞ് താത്താൻ്റെ കല്യാണം എന്താ പറയുക, എൻ്റെ ചെറുപ്പത്തിൽ കഴിഞ്ഞതല്ലേ. അപ്പോൾ ചെറുപ്പത്തിൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒറ്റക്കല്ലേ, ഞാനും ഉമ്മയും ഒറ്റക്ക്. അപ്പോൾ ഗൾഫിലായിരുന്നു. അപ്പോൾ പിന്നെ മൂഡ് ഓഫായിട്ട് ആകെ ആരുമില്ലല്ലോ, സൗണ്ട് ഫുൾ സൈലൻ്റ് അല്ലേ. പിന്നെ ഇങ്ങനെ പിന്നെ അപ്പം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ, ഇങ്ങനെ എല്ലാവരും പാടെ ഉണ്ടാകുമ്പോൾ നല്ല രസമാണ്, അടിപൊളി. എന്തായാലും അടിപൊളി അടിപൊളി. ഇൻഷാല്ല എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ല അടുത്ത വീഡിയോക്ക് അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ ഇട്ട് വരാം. ഓക്കെ, അതുവരേക്കും ടാറ്റ, ബൈ.